അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പതിനഞ്ച് ജൂലൈ പ്രഭാതം അള്ളാഹുവിൻ്റെ അനുഗ്രഹമെന്ന് തന്നെ പറയാമല്ലേ. എൺപത്തി ഏഴാമത്തെ നമ്പർ ഗേറ്റാണ് കേട്ടോ പരിശുദ്ധമായ അറബിൽ. അന്നേരം അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും, സന്തോഷവും സമാധാനമൊക്കെ നിങ്ങൾക്ക് നൽകട്ടെ. പടച്ചറബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നമ്മളെ ഇടയിൽ നിന്നൊക്കെ മരണപ്പെട്ടവരുണ്ട്, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഗേറ്റിൻ്റെ അടുത്ത് പോയിട്ട് കാബാലി ഒന്ന് കാണാം കേട്ടോ. അതിനു വേണ്ടി ഞാൻ ആ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. എഴുപത്തൊമ്പതിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ മുന്നിലെത്തി കേട്ടോ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി തരട്ടെ. ആമീൻ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബാദികളിലും പടച്ചവൻ അനുഗ്രഹവും കരുണയും കടാക്ഷങ്ങളൊക്കെ നൽകട്ടെ. ആമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.